സഹാറ മരുഭൂമിയിലെ മണലാണ് ആയിരക്കണക്കിന് കിലോമീറ്റർ ദൂരത്തുള്ള ആമസോൺ കാടുകളെ നിലനിർത്തുന്നതെന്ന് ഞാൻ പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതും ആരുടെയും സഹായമില്ലാതെയാണ് ഈ മണൽ അവിടെ എത്തുന്നെന്ന് പറഞ്ഞാലോ? വിശ്വസിക്കാൻ അല്പം ബുദ്ധിമുട്ടായിരിക്കുമല്ലേ? എന്നാൽ അതാണ് സത്യം. സഹാറയിലെ ബോട്ട്ലെ ഡിപ്രഷൻ എന്ന പ്രദേശം പ്രധാനമായും ഫോസ്ഫറസ്, കാൽസ്യം, നൈട്രജൻ തുടങ്ങിയ പോഷക ഘടകങ്ങൾ അടങ്ങിയതാണ്. ഈ പ്രദേശത്ത് നിന്നുള്ള കാറ്റുകൾ പൊടികൾ ഉയർത്തി ആഫ്രിക്കയുടെ പടിഞ്ഞാറൻ തീരത്തിലൂടെ അറ്റ്ലാന്റിക് സമുദ്രം കടന്ന് 10,000 കിലോമീറ്ററുകൾ ദൂരം സഞ്ചരിക്കുന്നു. വർഷത്തിൽ ഏകദേശം 182 ദശലക്ഷം ടൺ സഹാറ പൊടി ആമസോണിലും അതിനടുത്തുള്ള പ്രദേശങ്ങളിലും എത്തുന്നുണ്ടെന്നാണ് നാസയുടെ പഠനങ്ങൾ സൂചിപ്പിക്കുന്നത്. ആമസോൺ കാടുകളിൽ മഴ കൂടുതലായതുകൊണ്ട് മണ്ണിലെ പോഷകങ്ങൾ വേഗത്തിൽ ഒലിച്ചു പോകുന്നതിനാൽ സഹാറയിൽ നിന്ന് കാറ്റ് കൊണ്ടുവരുന്ന പോഷകപ്പൊടികൾ അവയ്ക്ക് വളമായി പ്രവർത്തിക്കുന്നു. ഇത് ആമസോണിന്റെ ജൈവ വൈവിധ്യവും വളർച്ചയും നിലനിർത്തുന്നതിന് സഹായിക്കുന്നു. ഭൂമിയിലെ വ്യത്യസ്ത പ്രദേശങ്ങൾ എങ്ങനെ പരസ്പരം ആശ്രയിച്ചിരിക്കുന്നു എന്നതിന് ഉത്തമ ഉദാഹരണമാണിത്. വെറുമൊരു മരുഭൂമിയായിട്ടും മറ്റു ദൂരദേശത്തെ കാടിനെ നിലനിർത്താൻ സഹായിക്കുന്ന പ്രകൃതിയിലെ അത്ഭുതകരമായ ഈ ബന്ധത്തെപ്പറ്റി കേട്ടിട്ട് എന്താ ആശ്ചര്യം തോന്നുന്നുണ്ടോ?